ഇപ്പോൾ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഹൈറിച്ചിനെതിരെയുള്ള അപവാദ വാർത്തകളാണ്. ഹൈറിച്ച് മണിച്ചെയിൻ തട്ടിപ്പ്, മണിച്ചെയിൻ ബ്ലാക്ക് മണി തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിരന്തരം വാർത്തകൾ കേൾക്കുന്നുണ്ടല്ലോ. എന്നാൽ ആ വാർത്തകൾ രൂപപ്പെടുന്നതിന് മുൻപ് ഞാൻ ഈ ഹൈറിച്ചിൽ വർക്ക് ചെയ്തിട്ടുണ്ടിരുന്ന ആളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസം മുതൽ ഈ ഹൈറിച്ചിലുള്ള ഒരാളായതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിയാം. ആ കാര്യങ്ങൾ എനിക്ക് ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. ഇതിനകത്ത് ഹൈറിച്ച് എന്ന് പറയുന്ന കമ്പനിയുടെ പ്ലാൻ മൾട്ടി പോയിന്റ് മർക്കൻറ്റൈൻ എന്ന ഒരു വ്യവസ്ഥയാണ്. മൾട്ടി പോയിന്റ് മർക്കൻറ്റൈൻ എന്ന് ഉദ്ദേശിക്കുന്നത് എം എൽ എം എന്ന് പറയുന്നത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണ്. എന്നാൽ ഇത് മൾട്ടി പോയിന്റ് മർക്കൻറ്റൈൻ എന്ന ഒരു വ്യവസ്ഥയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ചോദിക്കും, മൾട്ടി മൾട്ടി പോയിന്റ് മർക്കൻറ്റൈൻ എന്നുള്ള വ്യവസ്ഥ അതെന്താണെന്ന് ചോദിച്ചാൽ, ആ പ്ലാൻ എങ്ങനെ വന്നു എന്നുള്ള ചോദിച്ചാൽ, രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡ് വന്ന കാലത്ത് എല്ലാ സ്ഥാപനങ്ങളും സ്തംഭിച്ച് നിൽക്കുകയാണ്. ആർക്കും യാതൊരു തൊഴിലില്ല, വരുമാനമില്ല. ആ കാലത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കേന്ദ്ര സർക്കാർ ഒരു പ്ലാനിങ് കൊണ്ടുവന്ന് ആ പ്ലാനിങ്ങിൽ രൂപപ്പെടുത്തിയെടുത്തതാണ് ഈ മൾട്ടി പോയിന്റ് മർക്കൻറ്റൈൻ. നിങ്ങൾക്കത് യൂട്യൂബിൽ മൾട്ടി പോയിന്റ് മർക്കൻറ്റൈൻ എന്ന് അടിച്ചു കൊടുത്താൽ കാണാം. അതിനകത്ത് അതിനെ ഗൈഡ് ഗൈഡ് ലൈൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹം അതെല്ലാം വിശദീകരിച്ച് തരും, നിങ്ങൾക്കത് കേൾക്കാം. അപ്പോൾ ആദ്യമേ മനസ്സിലാക്കേണ്ടത് ഈ ഈ ആശയം കൊണ്ടുവന്നത് ആര് എന്ന് ചോദിച്ചാൽ കേന്ദ്ര സർക്കാർ. എന്താണ് അതിൻ്റെ പ്രത്യേകത? ഇതിനെ ഒരു കമ്പനി, ഇപ്പോൾ അവർ കമ്പനി ആരാണോ ഇത് നടത്താൻ പ്ലാൻ ചെയ്തിരിക്കുന്ന കമ്പനി, അത് അതിൻ്റെ മെയിൻ കമ്പനി ആയിരിക്കും. ആ കമ്പനിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അവർക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ അവരുടെ ഉത്തരവാദിത്തത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ്. ഒന്ന്, കസ്റ്റമർ ക്രിയേഷൻ, കസ്റ്റമറെ കൂടുതൽ കൂടുതൽ ഇത് ചേർക്കുക, ഒന്നതാണ്. രണ്ടാമത്തത് നമ്മുടെ നാട്ടിൻപുറത്തുള്ള ഉൽപ്പാദകരെയായിട്ട് അതിനെ കണക്ട് ചെയ്യിക്കുക, രണ്ട്. മൂന്ന്, നാട്ടിലുള്ള കടകൾ, പലചരക്ക് കട മുതൽ എല്ലാ കടകളുമായിട്ട് അത് അതിനെ കണക്ട് ചെയ്യിക്കുക. ഈ കസ്റ്റമർ ക്രിയേഷൻ ചെയ്യുന്നവരെ അവ ഈ കടകളും ഈ ഉൽപ്പാദകരും എല്ലാമായിട്ട് ബന്ധിപ്പിക്കുക. അപ്പോൾ അതിനകത്തൊരു വളരെ കേന്ദ്ര സർക്കാരിൻ്റെ അതിൻ്റെ ആ ഒരു വളരെ ബുദ്ധിപരമായ ടാലൻ്റായിട്ടുള്ള ഒരു വലിയ കാര്യം അതിൽ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും തമ്മിൽ കണക്ട് ആയതുകൊണ്ട് എല്ലാവരുടെയും കൈ കൈകളിൽ പൈസ എത്തും. അങ്ങനെയാണത് കൊണ്ടുവന്നത്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതോടുകൂടിയാണ് ഇത് അവർ ഈ ഹൈറിച്ച് കമ്പനി തുടങ്ങിയത് രണ്ടായിരത്തി പതിനാറ്.